ബഹുമാന്യരെ, ഇന്ത്യൻ റിവൈവൽ അസംബ്ലി നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്ന ഈ സൗജന്യ ചലച്ചിത്ര പ്രദർശനത്തിലേക്ക് ഞങ്ങൾ ഒരിക്കൽ കൂടെ എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഇന്ത്യൻ മനോഹരമായ ചില പ്രസിദ്ധീകരണങ്ങൾ ഇവിടെ നിങ്ങൾക്ക് വേണ്ടി നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. കടന്നു വന്ന് സഹകരിക്കുവാൻ ഞങ്ങൾ അഭ്യർത്ഥിക്കുകയാണ്. ഓരോ പ്രസിദ്ധീകരണങ്ങളും വാങ്ങിക്കുമ്പോഴും മനോഹരമായ ഓരോ കലണ്ടർ അതോടൊപ്പം സൗജന്യമായി നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. 1 രൂപ മുതലാണ് പുസ്തകത്തിന്റെ വില. മശിഹായുടെ തീ ദുർബലപ്പെടുത്തപ്പെട്ടിട്ടില്ലേ? 1 രൂപ മാത്രമേ പുസ്തകത്തിന്റെ വിലയുള്ളൂ. വാങ്ങിച്ച് വായിക്കുക. 25 രൂപയാണ് അതിന്റെ വില. 1 രൂപയ്ക്ക് 5 രൂപയ്ക്കുമൊക്കെ ഈ പ്രസിദ്ധീകരണം തന്നിട്ട് അതുകൊണ്ട് ഉപജീവിക്കാമെന്ന് കരുതുന്ന ആളുകളല്ല ഞങ്ങൾ. പിന്നെയോ നിങ്ങൾക്കും നിങ്ങളുടെ കുട്ടികൾക്കും കുടുംബത്തിലുള്ളവർ വാങ്ങുന്നതും ജീവിതത്തിൽ ധാർമ്മിക മൂല്യത നിങ്ങൾ മനസ്സിലാക്കിയിരിക്കേണ്ടുന്ന ഏറ്റവും വലിയ ധാർമ്മിക മൂല്യങ്ങൾ ഇതിൽ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. കടന്നു വരൂ. അവയ്ക്ക് വേണ്ടി നിങ്ങൾ ചെലവാക്കുന്നത് പോലെ ഇതിനുവേണ്ടി ചെലവാക്കുവാൻ ഞങ്ങൾ നിങ്ങളോട് ആവശ്യപ്പെടാറില്ല. എന്നാൽ ഇന്ന് കടന്നു വരൂ. നിങ്ങളുടെ കുട്ടികൾ മനുഷ്യന്റെ ഹൃദയത്തിൽ ഉൾവനത്തിൽ സാത്താൻ പ്രവൃത്തികളെ ഉണ്ടാക്കുന്ന ഒരു മനോഹരമായ സ്വീകരണമാണ്. ഒരു ജീവിതം നയിക്കണം. നല്ല മക്കളായി, നല്ല മാതാപിതാക്കളായി, നല്ലൊരു ഭാര്യയായി, നല്ലൊരു ഭർത്താവായി അവരവരുടെ കുടുംബത്തിൽ, രാജ്യത്ത്, അവരവരുടെ ചുറ്റുപാടുകളിൽ എങ്ങനെ ജീവിക്കാൻ കഴിയുമെന്ന് ആ മനുഷ്യർ എന്ന ലഘുഗ്രന്ഥം അതിനെക്കുറിച്ച് പ്രസിദ്ധീകരണ 2 രൂപയ്ക്ക് വിതരണം ചെയ്യുകയാണ്. അന്ത്യകാലത്ത് ദുർഘട സമയങ്ങൾ വരുമെന്നറിയാം. നിങ്ങളുടെ മക്കൾ സ്വയം സ്നേഹികളും ദൈവത്തെ അനുസരിക്കാത്തവരും മാതാപിതാക്കളെ അനുസരിക്കുന്നവരും വിദ്യാർത്ഥികളെ അത് അധ്യാപകരെ മറുതലിക്കുന്നവരും അവരുടെ ജീവിതത്തിൽ ധാർമ്മിക മൂല്യം നഷ്ടപ്പെട്ടവരുമായിട്ട് നയിക്കുന്നവരും നിങ്ങൾക്ക് ഇതിൽ നിന്ന് മനോഹരമായ ആശയങ്ങൾ, വളരെ ധാർമ്മിക മൂല്യങ്ങളുള്ള ആശയങ്ങൾ കൈവരിക്കാൻ കഴിയും.
25 രൂപ വിലയുള്ള നല്ല വിത്ത് എന്ന പ്രസിദ്ധീകരണം, പ്രതിദിന ധ്യാന ചിന്തകൾ, ഓരോ വരികൾ പ്രത്യേകം തയ്യാറാക്കിയിരിക്കുന്നു. 365 മെസ്സേജ് അടങ്ങിയ ഒരു പുസ്തകമാണ്. 25 രൂപയാണ് അതിന്റെ മുഖവില. ഞങ്ങൾ ഇന്ന് നിങ്ങൾക്ക് വേണ്ടി 10 രൂപയ്ക്ക് ഇവിടെ
ആകാശം മാറും, ഭൂതലവും മാറും, ആദിമുതൽക്കേ മാറാറുള്ളത് നിൻ വചനം മാത്രം. കാലങ്ങൾ മാറും, രൂപങ്ങൾ മാറും, അന്നും ഇന്നും മായാതുള്ളത് തിരുവചനം മാത്രം.
ജീവിതത്തിൽ നിലനിൽക്കുന്ന പൈസയെങ്കിലും ഈ സ്റ്റാളിലേക്ക് മുടക്കി നിങ്ങൾക്കും നിങ്ങളുടെ കുട്ടികൾക്കും പ്രയോജനപ്പെടുന്ന ചില ഗ്രന്ഥങ്ങൾ വാങ്ങിച്ചുകൊണ്ട് പോകരുത്. ജീവിതത്തിൽ ഒരിക്കലും മറക്കാൻ കഴിയാത്ത ധാർമ്മിക മൂല്യതകളെ ഉള്ളടക്കം ചെയ്തിരിക്കുന്ന ഈ മനോഹര ഗ്രന്ഥങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ വളരെയധികം പ്രയോജനം ചെയ്യും. നിങ്ങളുടെ മക്കൾ ഇത് വായിച്ച് നാളെ മുതൽ നിങ്ങളെ അനുസരിക്കാൻ തുടങ്ങും. നിങ്ങളുടെ ഭാര്യ നാളെ മുതൽ നിങ്ങളെ ബഹുമാനിക്കാൻ തുടങ്ങും. കുടുംബജീവിതത്തിലെ സമാധാനമില്ലാതെ, സന്തോഷമില്ലാതെ, വളരെ പ്രയാസത്തോടുകൂടെ വളരെയധികം കുത്തഴിഞ്ഞ രീതിയിൽ ജീവിക്കുന്ന അനുഭവങ്ങൾ ഒരുപക്ഷെ 10 രൂപ
അതുണ്ടായിട്ടും എന്നെ കേൾക്കുന്നില്ല, മിഴികൾ സത്യം എന്നെ കാണുന്നില്ല. ആകാശം മാറും, ഭൂതലവും മാറും, ആദിമുതൽക്കേ മാറാ
റോഡിലുള്ള ഇന്ത്യൻ റിവൈവൽ